എന്താ?
ഒന്നുമില്ല.
വഴിമാറ്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടൂന്ന്?
പറയട്ടെ, വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടെ വച്ചാ?
ഊളം പാറയിൽ വെച്ച്.
ഏ?
എനിക്ക് എന്താ വേണ്ടേ? വട്ടാണെന്ന് തോന്നുന്നു.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ലെന്നാ? വിടില്ല ഞാൻ. നിന്നെ ഒരു കാര്യം പറയട്ടെ.
എന്താ?
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
ദോ.
ഏ, ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ ആരുമില്ല, ആരും കാണില്ല. വേഗം പറഞ്ഞോളൂ.
ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ?
I love you എന്ന് വേഗം പറ. ഇത്രയും കാലം ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം പുറത്ത് കാണിക്ക് പൊന്നെ.
ഛെ, നിർത്തണോ? തനിക്ക് എന്താ വേണ്ടേ? ഞാൻ ആരാന്ന് വിചാരിച്ചാ താൻ സംസാരിക്കണേ?
എന്താ കുട്ടി?
ഇയാള് കൊറേ നേരമായിട്ട് എന്നെ.
എന്താടോ?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടിയോട് സമയം ചോദിക്കായിരുന്നു.
അതിന് തന്റെ വാച്ചുണ്ടല്ലോ.
പറഞ്ഞോലെ എന്റെ വാച്ചുണ്ടല്ല.
എന്ത്?
അല്ല, എന്നെ സമയം ശരിയാണെന്ന് ഞാൻ ചോദിക്കായിരുന്നു.
തന്റെ സമയം മോശമാക്കാതെ പോടോ. ഇത് അമ്പലപ്പറമ്പാ, നാട്ടുകാരുടെ പെട്ടാ പൂരപ്പറമ്പാവും. ആ.
പേടിപ്പിക്കൊന്നും വേണ്ട, അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കല്ല, ഞാൻ തേങ്ങ ഉടയ്ക്കും.
ഒന്ന് പോടോ.
എന്ത് പോടർക്ക.